ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും സർക്കാരിൻ്റെ ധനസഹായത്തോടെ പെൻഷൻ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷൻകാർക്കും ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഇന്ന് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ് ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്കടക്കം മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക വ്യാഴാഴ്ചയാണ് ഓണത്തിന് മുന്നോടിയായി രണ്ട് ഘട് ക്ഷേമ പെൻഷൻ വിതരണം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനവകുക്കാരി വകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവിറങ്ങിയത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും സെപ്റ്റംബർ രണ്ടിനുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നും സർക്കാർ ഉത്തരവിൽ പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുന്നതിനായി ആയിരത്തി കോടി രൂപയും അനുവദിച്ചിരുന്നു ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കണമെന്നും സെപ്റ്റംബർ രണ്ടിനുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുന്നതിനായി ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന് പുറമെ നൽകുവാൻ ഉണ്ടായിരുന്ന കുടിശ്ശിക പെൻഷനിലെ ഒരു കട കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് പ്രാവശ്യമായിട്ടാണ് അക്കൗണ്ടുകളിൽ തുക എത്തുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റായി ഏതാനും മിനിറ്റുകൾക്കോ മണിക്കൂറുകൾക്കോ ശേഷമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ എത്തുക കുറച്ചു പേർക്കൊക്കെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയ ശേഷം അടുത്ത ദിവസത്തൊക്കെ ആയിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുക എങ്കിലും മഹാഭൂരിപക്ഷം പേർക്കും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രണ്ട് തവണയായി മൊത്തം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതാണ് അതേസമയം സഹകരണ ബാങ്ക് ജീവനക്കാരുമായി വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ മൂവായിരത്തി രൂപ കയ്യിലേക്ക് എത്തുന്നതാണ് ഇരുപത്തിയായി ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നത് ബാക്കിയുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നു ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമായി ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക രണ്ട് മാസത്തെ വിതരണം ചെയ്യുന്നതിനായി നാൽപ്പത്തിയെട്ട് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് ധനമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നത് രണ്ട് തുകയാകുമ്പോൾ നാനൂറ് അറുന്നൂറ് ആയിരം എന്നിങ്ങനെയായിരിക്കും കേന്ദ്രവിഹിതം എത്തുക കഴിഞ്ഞ മാസം കേന്ദ്രവിഹിത തുകയാണ് ആദ്യം അക്കൗണ്ടുകളിൽ എത്തിയത് അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത് അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത് ഇന്ന് ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലോ കൈകളിലോ പെൻഷൻ തുക ലഭിച്ചവരുണ്ടെങ്കിൽ അക്കാര്യം ഒന്ന് കമൻ്റ് ചെയ്യുക ഇന്ന് നാലാം ശനിയായതിനാൽ ബാങ്ക് അവധിയാണെങ്കിലും മുമ്പരിക്കൽ അവധിയുള്ള ശനിയാഴ്ചയും തുക എത്തിച്ചേർന്നതാണ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഓൺലൈൻ ട്രാൻസ്ലാക്ഷൻ വഴി തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിന് അവധി തടസ്സമാകുന്നില്ല ഇന്ന് വൈകിട്ടും തുക ലഭിക്കാത്തവർക്ക് പിന്നീട് തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക രണ്ടാം ശനിയാഴ്ചയ്ക്ക് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാക്കേണ്ടതുള്ളതിനാൽ അടുത്ത ആഴ്ച തുടക്കം മുതൽക്കേ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കുമുള്ള പെൻഷൻ വിതരണം വളരെ സജീവമായിരിക്കും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും പെൻഷൻ വിതരണം മുടങ്ങാതെ നടന്നു വരികയാണ് ഓണത്തിന് ഒരു കുടിശ്ശികയും ചേർത്ത് വിതരണം ആരംഭിച്ചതോടെ ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശികയുള്ളത് അത് മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി തന്നെ തീർക്കുന്നതായിരിക്കും ഇങ്ങനെ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി നടക്കുമ്പോൾ അത് തടസ്സമില്ലാതെ ലഭി ലഭിക്കുവാൻ സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മളും പൂർത്തീകരിക്കേണ്ടതുണ്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി വർഷത്തെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നത് ഓഗസ്റ്റ് ഇരുപത്തി വരെ സമയം അനുവദിച്ചിരുന്നു ഇനിയും പൂർത്തിയാക്കാത്തവർ ഉണ്ടെങ്കിൽ ഉടനെ ആധാർ കോപ്പിയുമായി അടുത്ത അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പൂർത്തീകരിക്കുക മാസ്റ്ററിംഗ് തീയതി ഇനിയും നീട്ടുകയാണെങ്കിൽ അക്കാര്യം ചാനലിലൂടെ അറിയിക്കുന്നതാണ് വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക